കല്യാണം കഴിഞ്ഞാലേ നമുക്ക് ലോകം മുഴുവൻ ചുറ്റണം. ആദ്യം തായ്ലൻഡിൽ പോവാം, പിന്നെ അസർബൈജാൻ,
പിന്നെ നേപ്പാൾ, പിന്നെ മലേഷ്യ, പിന്നെ യൂറോപ്പ്.
പിന്നെ കല്യാണത്തിന് മുമ്പ് എവിടെയൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞതാ. ഈ ദുബായിൽ ജോലിക്ക് വന്നിട്ട് ദുബായിലും കാണാൻ പറ്റി.
ഓഹ്, നീ ഇങ്ങനെ കിടന്ന് വിഷമിക്കല്ലേ മില. ദേ, നിന്റെ അടുത്ത ബർത്ത്ഡേക്ക് നമ്മളൊരു യൂറോ ട്രിപ്പ് പോയിരിക്കും.
എൻ്റെ അടുത്ത ബർത്ത്ഡേയാ?
ആ,
എൻ്റെ അടുത്ത ബർത്ത്ഡേ 2 മാസം കൂടെ കഴിഞ്ഞിട്ടാ. അതും കൂടെ മറന്നല്ലേ?
പിന്നെ ഒക്ടോബർ 4 ഞാൻ മറക്കുവോ?
ഒക്ടോബർ 4.
5, ഒക്ടോബർ 5.
എന്തേലും ആവട്ടെ, ഈ യൂറോപ്പിലൊക്കെ പോകാൻ കുറെ കാശാവില്ലേ? ഈ 2 മാസത്തിനുള്ളിൽ ഇത്ര കാശൊക്കെ എങ്ങനെ ഉണ്ടാക്കാനാ?
ഞാൻ KSFE പ്രവാസി ചിട്ടിയുടെ ഒരു ഷോർട്ട് ടൈം പ്ലാനിൽ ചേർന്നിട്ടുണ്ട്.
ആ
പെട്ടെന്നുള്ള ഫണ്ട് റേസിങ്ങിനുണ്ടല്ലോ ഏറ്റവും ബെസ്റ്റ് അതാ.
ഓ ആ
ഇടി നമ്മുടെ കിരണില്ലേ, അവൻ നാട്ടിലൊരു ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞ് നടക്കുമല്ലായിരുന്നോ?
അതെ, തുടങ്ങി.
അവൻ തുടങ്ങിയോ? അവൻ പെട്ടെന്ന് ഫണ്ട് റേസ് ചെയ്ത് ഈ ഷോർട്ട് ടൈം ചിട്ടിയിലൂടെയല്ലേ. 1 ലക്ഷം തൊട്ട് 50 ലക്ഷം വരെയുള്ള ചിട്ടികളുണ്ട്. 25 മാസത്തെ കാലാവധിയേ ഉള്ളൂ. എന്ന് വെച്ചാൽ 2 വർഷം.
ആഹാ
ഇടി ആ ചിട്ടിയുടെ കാശ് ഇങ്ങ് കിട്ടിയാൽ നമ്മളൊരു 5 ദിവസത്തെ യൂറോ ട്രിപ്പ് സെറ്റാക്കും.
ആ, എൻ്റെ കുറച്ച് സ്വർണം കൂടെ ലോക്കറിലിരിക്കുന്നില്ലേ, അതെടുത്ത് സെക്യൂരിറ്റി വെച്ച് നമുക്ക് കാശ് പിൻവലിക്കാം.
ആ ഓക്കെ. എന്നിട്ട് നമ്മൾ ഈ ചിട്ടി തീർത്തിട്ട് അടുത്ത ചിട്ടി പിടിച്ചിട്ട് അടുത്ത ട്രിപ്പിന് പോകും.
പിന്നെ അടുത്ത ട്രിപ്പ്, പിന്നെ അടുത്ത ട്രിപ്പ്
പിന്നെ അടുത്തത്. അതെ അതെ അതെ, ഇടയ്ക്കൊക്കെ നാട്ടിലൂടെ പോകണം.
വേണല്ലേ?
ശ്ശോ.
വിദേശത്ത് സമ്പാദിക്കൂ, സ്വദേശത്ത് നിക്ഷേപിക്കൂ.